അപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ തന്നെ വേറൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടല്ല, എന്നാൽ പോലും ഒരു പീഡനവുമായി ബന്ധപ്പെട്ടാണ്.
ആ ആഹാ.
കോളേജ് ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിനിക്ക് പീഡനം, സഹപാഠിയായ എസ്എഫ്ഐക്കാരൻ ജയിലിലാണ്
ഓ
ഉം.
പീഡിപ്പിച്ചതിനെ തുടർന്ന്. ഇതെല്ലാം അറിഞ്ഞിട്ടും അധികൃതർ ഇതിനെതിരെ ഒരു ആക്ഷനും എടുത്തില്ല. ഒരു മാസത്തിന് ശേഷമാണ് ഈ എസ്എഫ്ഐക്കാരനായ വിദ്യാർത്ഥിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഓക്കെ.
Thrissur ശ്രീ കേരളവർമ്മ കോളേജിൽ ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ട് വിദ്യാർത്ഥിനിക്ക് പീഡിപ്പിച്ചത്.
ഉം.
ഓക്കെ.
കോളേജിലെ വിദ്യാർത്ഥിയും എസ്എഫ്ഐ നേതാവുമായ സനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു ജയിലിൽ അടച്ചു.
ഉം.
പീഡനവും തുടർന്നുണ്ടായ പോലീസ് അറസ്റ്റും കോളേജ് മാനേജ്മെന്റിനെ അറിയിക്കുന്നതിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് ഗുരുതര വീഴ്ച വരുത്തിയെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ മാസം 15-നായിരുന്നു സനീഷിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ കോളേജ് മാനേജറായ കൊച്ചി ദേവസ്വം ബോർഡ് സെക്രട്ടറി ഇക്കാര്യം അറിഞ്ഞത് കോളേജിലെ സംഭവങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ മാസം 4-നാണ്.
ഉം.
അതായത് ഒരു മാസമായിട്ട് കോളേജിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള വലിയ സംഭവങ്ങളൊന്നും അതിന്റെ മേലോട്ടുള്ള അധികൃതർ ആരും തന്നെ അറിയുന്നില്ല എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു കാര്യം തന്നെയാണ്.
ഉം. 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 ഉം.
എന്താണെങ്കിലും അത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് 23-ന് കോളേജിലെ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിയെ രണ്ടാം വർഷ ഡിഗ്രി പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ സനീഷ് പീഡിപ്പിച്ചെന്നാണ് പരാതി.
ഉം.
അതായത് കഴിഞ്ഞ വർഷമാണ്
ഉം.
കഴിഞ്ഞ വർഷം നടന്ന ഒരു
സംഭവമാണ് ഇപ്പം ഒന്ന് പുറത്തു വരുന്നത്. അപ്പൊ അതൊന്നും കോളേജുകൾ റിപ്പോർട്ട് ചെയ്യുകയോ അതിന്റെ തുടർ നടപടികളോ ഒന്നും തന്നെ നമ്മൾ അറിയുന്നില്ല എന്നത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
ഉം. ഉം. അതെ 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 അതെ. അപ്പൊ അതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ രണ്ടാളുകളും സ്നേഹത്തിലായിരുന്നു. ഇയാൾക്ക് വേറെയും റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പം ഇവര് SFIക്ക് കംപ്ലൈന്റ് കൊടുത്തു, കമ്മിറ്റിക്ക് കംപ്ലൈന്റ് കൊടുത്തു. ഇത് പരിഹരിക്കാനെന്ന രീതിയിൽ ഇവരെ വിളിച്ചു വരുത്തി ഇവരെ തല്ലുകയും പിന്നീട് ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് കേസ്.
ഓ
ഇവര് ഇതുമായി ബന്ധപ്പെട്ട് വേദനയിലാൽ ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നൊക്കെ ഉണ്ടെന്നാണ് അതിനകത്ത് പറയുന്ന മെയിൻ കാര്യങ്ങൾ.
നടത്തി.
അപ്പം ഈ കുട്ടിക്ക് ഇപ്പൊ പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നാ പറയുന്നത്. കാരണം നമുക്കൊരു ട്രോമ ഉണ്ടായ ക്ലാസ് റൂം വേറെ എവിടെ പോയാലും അവർക്ക് ആ ട്രോമ,
അതെ അതെ, അവിടെ ആ ക്ലാസ് റൂമിൽ ഇനി എങ്ങനെ ഇരിക്കാൻ പറ്റും?
ക്ലാസ് റൂം മാത്രമല്ല എല്ലാ ക്ലാസ് റൂമുകളും ആ ട്രോമ അവരെ ഹിറ്റ് ചെയ്യുന്നൊരു ഫാക്ട് ആയിട്ട് വരുന്നുണ്ടെന്നുള്ളൊരു കാര്യമാണ് അതുമായി.
അതാ വേട്ടയാടും.
അതെ അതെ അതെ. അപ്പം ഇത് ഒരു ഇതിനകത്ത് സത്യം പുറത്തു വരട്ടെ, തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടണം.